നമ്മൾ പ്രമോയിൽ കണ്ട പോലെ തന്നെ ലാലേട്ടൻ ഇന്ന് ജാസ്മിനും കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങൾ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ജയിൽവാസത്തിൻ്റെ സമയത്ത് അപ്പ പറഞ്ഞ വർത്തമാനം അതിനെക്കുറിച്ചിട്ട്, പിന്നെ ഭക്ഷണം വേസ്റ്റ് ചെയ്തതിന്, പിന്നെ ബാത്റൂം ഹൈജീനെ കുറിച്ചിട്ട്, പിന്നെ മൈക്കിടാത്തതിന്, ഇങ്ങനെ ഓരോ കാര്യത്തിനും ജാസ്മിൻ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ലാലേട്ടൻ. അങ്ങനെ മൈക്കിടാത്തതിന് ലാലേട്ടൻ ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷൻ, എവിഷനിലേക്കും ഡയറക്റ്റ് നോമിനേഷനാണ് ലാലേട്ടൻ ശിക്ഷ വിധിച്ചത്. ആദ്യത്തെ ഈ ജയിൽ വാസത്തിൻ്റെ കാര്യം പറയാം. ജയിൽ വാസത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ പുറത്തുനിന്ന് ഇവരെന്തിനാണ് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്നത്? ഇതിപ്പോൾ ഇവർക്ക് മാത്രമല്ല, നേരത്തെ നേരത്തെ കിടന്ന, ഇപ്പോൾ റസ്മി പറയുന്നുണ്ടായിരുന്നു, നേരത്തെ കിടന്ന ആൾക്കാർക്ക് കുക്കീസ്, അൻസിബ ആയാലും അവർക്ക് കുക്കീസൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നത്? അവരൊരു ശിക്ഷയുടെ ഭാഗമായിട്ടല്ലേ അവിടെ കിടക്കുന്നത്. അവർക്ക് എന്തിനാണ് കണ്ടസ്റ്റൻസ് ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത്? അവർ പട്ടിണിയൊന്നും കിടക്കുവല്ലോ. ബിഗ് ബോസിന് അവർ അറിയാം അവർക്ക് എന്ത് കൊടുക്കണമെന്ന്. അവർക്കൊരു ശിക്ഷ എന്ന രീതിയിലാണ് നിങ്ങൾ കഴിക്കുന്നതിനേക്കാളും ഒരു കഞ്ഞിയായാലും അതൊക്കെ ബിഗ് ബോസ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അല്ലാതെ അവിടെ സുഖവാസത്തിന് അവർ കിടക്കാൻ പോയതല്ലല്ലോ. പിന്നെ ഇതിൽ നോറൊരു കാര്യം പറയുന്നുണ്ട്, എനിക്കത് കള്ളോ കള്ളമായിട്ടാണ് പറഞ്ഞത്. അതായത് നോറ ചോദിക്കുന്നുണ്ട്, ഞാൻ ഫുഡ് കൊണ്ടുതരാനൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ കള്ളമാണ് അത്. ഞാൻ കണ്ടതാണ്, ലൈവ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നോറയാണ് പറഞ്ഞത്, പനീർ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് എന്താ തരാത്തെ, ഞങ്ങൾക്ക് എടുത്ത് വെച്ചില്ലേ എന്നൊക്കെ റസ്മിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റസ്മിൻ കൊണ്ടുവന്ന് ഒരു കപ്പിൽ ഒരു കുഞ്ഞൊരു വൈറ്റ് പാത്രത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. എന്നിട്ട് നോറ പറയുന്നുണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാ കാണാനാണോ അത് വാങ്ങിച്ച്. പിന്നത്തെ സംഭവം ഗബ്രി ഹഗ് ചെയ്തത് ജയിലിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അവിടെ എന്തിനാണ് ഗബ്രി ഇങ്ങനത്തെ വയ്യാത്ത വള്ളികളൊക്കെ എടുക്കാൻ പോകുന്നത്? എന്തിനാണ്? ഒരു റൂളാണെന്ന് അറിയാൻ പാടില്ലേ നിങ്ങൾക്ക്? ആർക്ക് നിങ്ങൾക്കെന്ത് ബോധമില്ലേ? ജയിലിൻ്റെ ഉള്ളിൽ അവിടെ പോകാൻ പാടില്ല, ഹഗ് ചെയ്യാൻ പാടില്ല. അവിടെയൊക്കെ പോകണമെങ്കിലും സംസാരിക്കണമെങ്കിലും ഒരു സന്ദർശന സമയമുണ്ട്. അതൊക്കെയാണ് റൂള് ജയിലിൻ്റെ. അതൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ഇന്നലെ നടന്നത്. എന്നിട്ട് ജാസ്മിനും ഗബ്രിയും കൂടി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട് ജിൻഡോൻ്റെ അടുത്ത്, ഇടയിൽ കയറി നടന്ന് നിന്നിട്ടും ഒന്നും നടന്നില്ലല്ലോ, അങ്ങനെ എന്തൊരു ഡയലോഗ് പറഞ്ഞായിരുന്നു. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ജാസ്മിൻ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടാ പൊടി എന്ന് വിളിച്ചത് ജയിലിലിരുന്നിട്ട് എനിക്ക് ഷൊണ്ണാന്ന് വിളിച്ചതിലും എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം മണ്ടൻ എന്നാണ് ഷൊണ്ണയുടെ അർത്ഥം. അതിപ്പോൾ ജിൻഡോക്ക് തന്നെ ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ മണ്ടൻ എന്നുള്ള ഇത് കൊടുത്ത ഒരു അവാർഡ് പോലെ കൊടുത്തതാണ്. പിന്നെ എനിക്ക് അത് വലിയ തെറിയായിട്ട് ഇവർ കൊട്ടിഘോഷിക്കണ പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എടാ പൊടി എന്നൊക്കെ വിളിക്കുന്നത് അത് ഒരു പ്രാവശ്യം വിളിച്ച് കുറച്ച് വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. എപ്പോഴും എപ്പോഴും ആ ഒരു സംഭാഷണത്തിൻ്റെ അടുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് വളരെ അരോചകമായിട്ട് തോന്നുന്നു. ഈ പറഞ്ഞ ഇത് ജാസ്മിൻ മാത്രമല്ല പറഞ്ഞത്, ഈ പറഞ്ഞ ജിൻഡോയും വിളിച്ചിട്ടുണ്ട്. എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അന്ന് കാലേ വാരി നിലത്തടിക്കും എന്ന് ആ കേസ് എടുക്കാതിരുന്നപ്പോൾ ആ രാത്രി പ്രശ്നമായില്ലേ, ജാസ്മിൻ ഒന്നും ചെയ്യാതെ ഫുഡ് കഴിക്കാതെ ഇരുന്ന സമയത്ത് ജിൻഡോയും എടാ പോടി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു, എടാ പോടി എന്നൊക്കെ ഇല്ലേ എന്നെ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊരാളെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുന്ന സമയത്ത് നമ്മൾ ഓർക്കണം, നമ്മുടെ ഭാഗം ക്ലിയർ ആണോ എന്ന് നോക്കണം. എങ്കിലാണ് നമുക്ക് അയാളെ ചോദ്യം ചെയ്യാനുള്ളൊരു റൈറ്റ്സ് വരുള്ളൂ, പ്രേക്ഷകർക്ക് മുമ്പിൽ ഒരു വാല്യൂ വരുള്ളൂ. അപ്പോൾ ഇന്ന് ഒരാളത് പറഞ്ഞത് പെടുത്തിയിട്ട് നാളെ പിന്നെ നമ്മൾ തന്നെ ആ തെറ്റ് ആവർത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് നിങ്ങൾക്ക് വാല്യൂ തരുന്നത്? ഈ ജനങ്ങൾ ആർക്കും നിങ്ങൾക്ക് വാല്യൂ തരില്ല. പിന്നെ ആ ഭക്ഷണം വേസ്റ്റ് ചെയ്ത സമയത്ത് എനിക്കത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ജാസ്മിൻ അതെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് അപ്സര വന്ന് പറഞ്ഞെങ്കിൽ ജാസ്മിൻ അറിയാലോ ഫുഡ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. സോ അറ്റ്ലീസ്റ്റ് അത് ഫ്രിഡ്ജിലേക്ക് കഴിക്കുന്നില്ലെങ്കിൽ അത് ഫ്രിഡ്ജിലേക്കെങ്കിലും എടുത്ത് വെക്കാനുള്ളൊരു മാനേഴ്സ് കാണിക്കണമായിരുന്നു. പിന്നെ ഹൈജീൻ്റെ കാര്യം, മൈക്കിടാത്തത് ആദ്യം പറയാം. മൈക്കിടാത്തത് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ്റെ ആ സമയത്ത് ഇത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്തിനാണ് ഇങ്ങനെ കിടന്ന് നാടകം കളിക്കുന്നത്? കുറച്ച് മുമ്പ് വരെ എപ്പിസോഡ് തുടങ്ങുന്നതിന് വരെ മൈക്കിട്ടിട്ടില്ല എന്ന് മൈക്ക് ഇട്ടില്ല എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. സോ പിന്നെ അന്ന് കരഞ്ഞ സമയത്തും മൈക്കിട്ടിട്ടില്ല. സോ ഒന്ന് ഇങ്ങനെ ഉരുണ്ട് കളിക്കാതെ ചെയ്തെങ്കിൽ ചെയ്ത തെറ്റങ്ങ് അഡ്മിറ്റ് ചെയ്യുക, ബാക്കി പിന്നെയല്ലേ എന്ത് വന്നാലും ചെയ്ത തെറ്റങ്ങ് അഡ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് പ്രാവശ്യം ജാസ്മിൻ മൈക്കിടാത്ത കാരണം ലക്ഷറി പോയിൻറ്റ്സ് എന്നൊക്കെ പോയിൻറ്റ്സ് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഇനിയും ആവർത്തിക്കും, എന്തിനാണ് ഈ തെറ്റ് ഇനിയും ആവർത്തിക്കുന്നത്? ഇപ്പോൾ ഇനി ആ തെറ്റ് ചെയ്തിട്ടെങ്കിൽ തന്നെ അതിൽ അങ്ങനെ ന്യായീകരിക്കാൻ നിൽക്കാതെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുക ആദ്യമേ തന്നെ. വെറുതെ ന്യായീകരിച്ച് ഇങ്ങനെ ഈ ഒരു കോമാളി ആവേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്ന് വേറെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൻ്റെ ഹൈജീൻ കാര്യം. ആ ഹൈജീനെ കുറിച്ച് പറയാൻ നേരത്ത് എനിക്ക് എല്ലാവരെയും കുറിച്ച് പറയാനാണ്. ഈ അടക്കം ജാസ്മിൻ, ജിൻഡോ, ഇപ്പോൾ ഗബ്രി ചെരുപ്പിടുന്നില്ല, ഈ നോറ ചെരുപ്പിടുന്നില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ് ചെരുപ്പിടാതെ അവിടെ നടക്കുന്നത്. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെരുപ്പിടാതെ നടക്കുന്നതായിരിക്കും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. പക്ഷേ അത് നിങ്ങളുടെ വീടല്ല, വീട് പോലെ കാണണമെന്ന് പറയുമെങ്കിലും അവർ അതിലുള്ളവരാരും നിങ്ങളുടെ യഥാർത്ഥ കുടുംബ ബന്ധങ്ങളോ കുടുംബ ബന്ധുക്കളാരും ഒന്നുമല്ല. അതായത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആരും ഒരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പക്ഷേ അതെന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, അതൊരു ഒരു സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ ഉള്ളിൽ ചെയ്യിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിനനുസരിച്ചാണ് നിങ്ങളെ അവർ വിലയിരുത്തുന്നത്. സോ പിന്നെ പത്തൊമ്പത് വീടുകളിൽ നിന്ന്, വ്യത്യസ്തമായ പത്തൊമ്പത് വീടുകളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. സോ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിൽ നമ്മുടെ ശീലം, പൊതുവായിട്ടുള്ള നമ്മുടെ ശീലങ്ങളൊന്ന് മാറ്റി പിടിക്കുന്നതിൽ, നല്ലതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ അതിൽ യാതൊരു കുറ്റവും ഇല്ല. അതിപ്പോൾ ജാസ്മിൻ ആയാലും, ജാസ്മിൻ ഇപ്പോൾ ചെരുപ്പിടാൻ പറ്റില്ല എന്ന് കാലിൻ്റെ ഇഷ്യൂ പറയുന്നുണ്ട്. പക്ഷേ അന്ന് ഇപ്പോൾ ചെരുപ്പ് കൊടുത്തിട്ടുണ്ടുള്ളൂ, ഇനി അത് ചെരുപ്പ് ഇട്ട് നടക്കുക. പിന്നെ എല്ലാവരും നോറ ആയാലും ഗബ്രി ആയാലും ചെരുപ്പിടുക. പിന്നെ അതിൽ ജാസ്മിൻ്റെ കാര്യത്തിൽ മാത്രം ഹൈജീൻ ഇഷ്യൂ പറയേണ്ട ആവശ്യമില്ല. ജാസ്മിനും ഹൈജീൻ ഇല്ല, അതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ബാക്കിയുള്ളവർക്കും അവിടെ ഇല്ല. ഈ ടിഷ്യൂവിൻ്റെ കാര്യത്തിൽ ഇഷ്യൂ ഉണ്ടാക്കിയ ടിഷ്യൂ ജാസ്മിൻ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിടും. അതെന്തൊരു മോശം ഏർപ്പാടാണെന്നറിയാമോ? നിങ്ങൾ ഉപയോഗിച്ച ടിഷ്യൂ അല്ലേ, ചിലപ്പോൾ നമ്മൾ മൂക്ക് തുടച്ചതായിരിക്കും, നമ്മൾ പല കാര്യങ്ങളും ചെയ്തായിരിക്കും. ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച സാധനം നമ്മൾ തന്നെ ഒന്ന് വേസ്റ്റ് ബാസ്ക്കറ്റിലിടുക, അതൊക്കെ ഒരു നല്ലൊരു മാനേഴ്സാണത്. അത് ജാസ്മിൻ അതൊക്കെ എത്ര ന്യായീകരിച്ചാലും അത് തെറ്റാണത്. നമ്മളൊരു നല്ലൊരു കാര്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ ജിൻഡോ ആയാലും ഈ ജാ ടിഷ്യൂവിൻ്റെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കിയ ജിൻഡോ ആയാലും ഇന്നലെ എവിക്ഷനിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത്, ഇന്നലെ ആ റൂമിലേക്ക് പോകുന്ന സമയത്ത് ടിഷ്യൂ മൂക്ക് തുടച്ച് ഇങ്ങനെ തുടച്ചിട്ട് അങ്ങോട്ട് ഇടുന്നുണ്ടായി, താഴേക്ക് ഇടുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൽ കുപ്പി കൊണ്ടുപോവുക. എന്തിനാണ് ബാത്റൂമിലൊക്കെ കുപ്പി കൊണ്ടുപോകുന്നത്? അവിടെ ഏത് കള്ളന്മാരുണ്ടെന്ന് എനിക്ക് ആ ജിൻഡോ പറഞ്ഞ ന്യായം എനിക്ക് മനസ്സിലായില്ല. എൻ്റെ കുപ്പി അടിച്ചുകൊണ്ട് പോകുന്നു, അവിടെ ഏത് കള്ളന്മാരാണ് ഉള്ളത്? അങ്ങനെ കള്ളന്മാരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ബിഗ് ബോസിനോട് കംപ്ലയിൻറ്റ് ചെയ്യണം. ബിഗ് ബോസ് കാണിച്ചു തരും നിങ്ങളുടെ കുപ്പി ആരാ എടുത്തതെന്ന്. സോ നമുക്കങ്ങനെ പിടിക്കാമല്ലോ. ഇതൊക്കെ വെറും പൊള്ള ന്യായങ്ങൾ പറയാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മറന്നു പോയോന്നറിയില്ല, ഈ വൈൽഡ് കാർഡ്സൊക്കെ വരുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ ജിൻഡോ വസ്ത്രങ്ങൾ പൊതു ആ സ്ഥലത്ത് കൊണ്ട് വെച്ചെന്നും പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയ ജിൻഡോ ആയിരുന്നു. പക്ഷേ ഈ ജിൻഡോ തന്നെയാണ് ജിൻഡോ കുളിക്കുന്ന തോർത്ത് ഈ കിച്ചൺ ഏരിയയിൽ കൊണ്ടുവച്ചത്. ഈ ആൻഡ് ഈ ജാൻമണിയുടെ ഡ്രസ്സ് ഈ ആ ഈ കിച്ചണ് പുറത്ത് മെയിൻ ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിനും ജിൻഡോയ്ക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. സോ നമ്മൾ ഒരാൾക്ക് മാത്രം വൃത്തിയില്ല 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ എന്താ ശ്രദ്ധിക്കുക, നമ്മളും അത് ചെയ്യുന്നുണ്ടോ, നമ്മൾ ഫുള്ള് കറക്റ്റാണോ എന്ന് ആദ്യം ശ്രദ്ധിക്കുക. നേരത്തെ ഞാൻ ജാസ്മിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മുടെ ഭാഗം ശരിയാക്കാൻ നോക്കുക, എന്നിട്ട് നിങ്ങൾ പോകുക മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജിൻഡോ ചെയ്യുന്നത്, നിങ്ങൾ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും അന്ന് ആ കിച്ചൺ ഏരിയയിൽ ജിൻഡോ കൊണ്ട് ജിൻഡോയുടെ ടവൽ കൊണ്ട് ഇട്ടത്. സോ വൃത്തിക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ഭാഗം കൂടി ശരിയാണോ എന്ന് നോക്കുക. പിന്നെ ജാസ്മിൻ്റെ കാര്യം പറഞ്ഞെങ്കിൽ ജാസ്മിന് ശിക്ഷ കിട്ടിയായിരുന്നു. അടുത്ത ആഴ്ച അതായത് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വരും ജാസ്മിൻ. എനിക്ക് എൻ്റെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ വളരെ ഡിസേർവ്ഡ് ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഡിസിഷൻ, കറക്റ്റ് പണിഷ്മെൻ്റ് ആണെന്നേ പറയുള്ളൂ. കാരണം ജാസ്മിൻ കുറേ ആയി ജാസ്മിൻ ചെയ്തതും തെറ്റ് ആവർത്തിക്കുന്നു, പണിഷ്മെൻറ്റും വാർണിങ്ങും ഒക്കെ കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. സോ ഇങ്ങനെ ഇത്രയും വലിയൊരു കടുത്ത ശിക്ഷ തന്നെ ജാസ്മിന് വേണം, അത്യാവശ്യമായിരുന്നു അത്.